നമസ്കാരം. രാജ്യത്തെ വ്യക്തി നിയമങ്ങളെ നിയമപരമായി ഏകീകരിക്കുന്നതിലേക്കുള്ള സുപ്രധാന ചുവടുവെപ്പായ ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കുന്ന ആദ്യ സംസ്ഥാനമായി utharakhand മാറും. 2025 ജനുവരിയിൽ സംസ്ഥാനത്ത് UCC നടപ്പാക്കുമെന്നാണ് മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമിയുടെ പ്രഖ്യാപനം. എല്ലാ പൗരന്മാരെയും അവരുടെ മതം ഒരു പരിഗണനാ വിഷയമാക്കാതെ വിവാഹം, വിവാഹമോചനം, ദത്തെടുക്കൽ, അനന്തരാവകാശം തുടങ്ങിയവ ഒരു പൊതു നിയമ ചട്ടക്കൂടത്തിന് കീഴിൽ കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടെയാണ് UCC നടപ്പിലാക്കുന്നതെന്നാണ് BJP നേതാക്കൾ അവകാശപ്പെടുന്നത്. പ്രതിപക്ഷത്തിന്റെ ശക്തമായ പ്രതിഷേധം ഉയരുന്നതിനിടയിലുമാണ് UCC ഉടൻ തന്നെ നടപ്പിലാക്കുമെന്ന ഉറച്ച നിലപാട് പുഷ്കർ സിംഗ് ധാമി ആവർത്തിക്കുന്നത്. എല്ലാ പൗരന്മാർക്കും തുല്യമായ പരിഗണനയും സമത്വവും ഉറപ്പുവരുത്തുന്നതിനോടൊപ്പം തന്നെ വ്യക്തി നിയമങ്ങൾ കാര്യക്ഷമമാക്കുന്നതിലുള്ള പ്രതിബദ്ധതയും പ്രതിഫലിക്കുന്നതാണ് utharakhand മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനമെന്നും വിലയിരുത്തപ്പെടുന്നു. രാജ്യം മുഴുവൻ നടപ്പിലാക്കുന്ന കേന്ദ്ര സർക്കാരിന്റെയും BJPയുടെയും നിലപാടിന്റെ ആദ്യ ചുവടുവയ്പായിട്ടാണ് utharakhand-ൽ UCC പ്രാബല്യത്തിൽ വരുന്നത്. പിന്നാലെ BJP ഭരിക്കുന്ന മറ്റ് സംസ്ഥാനങ്ങളിലും UCC നടപ്പിലാക്കുമെന്നും കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത്ഷാ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഈ സാഹചര്യത്തിൽ UCCയുടെ ഒരു പരീക്ഷണശാലയായും utharakhand മാറും. UCC നടപ്പിലാക്കുന്നതോടെ അത് നിലവിലെ വ്യക്തി നിയമങ്ങളെ ഏതെല്ലാം തരത്തിൽ ബാധിക്കുമെന്ന് നോക്കാം. 1. വിവാഹവും വിവാഹമോചനവും. എല്ലാ മതങ്ങളിലെയും ദ്വിഭാര്യത്വം നിരോധിക്കുന്നു. മുത്തലാഖ്, ഖുല, സിഹാർ തുടങ്ങിയ സമ്പ്രദായങ്ങൾ ഉൾപ്പെടെ നിയമവിരുദ്ധമായ വിവാഹമോചനങ്ങളെ ക്രിമിനൽ കുറ്റമാക്കുന്നു. പ്രസക്തമായ ഏതെങ്കിലും ചടങ്ങിലൂടെയോ ആചാരങ്ങളിലൂടെയോ നടത്തുന്ന വിവാഹത്തെ നിയമപരമായി അംഗീകരിക്കുന്നു. 2. നിർബന്ധിത വിവാഹ രജിസ്ട്രേഷൻ. ദമ്പതികൾ അവരുടെ വിവാഹം നിയമപരമായി രജിസ്റ്റർ ചെയ്യണം. ഇതിൽ വീഴ്ച വരുത്തിയാൽ 25,000 രൂപ പിഴ ചുമത്തും. ലീവ് ഇൻ ബന്ധങ്ങൾ രജിസ്റ്റർ ചെയ്യാത്തത് ജയിൽ ശിക്ഷയ്ക്ക് കാരണമായേക്കാം. വിവാഹ രജിസ്ട്രേഷൻ രേഖകൾ പൊതുജനങ്ങൾക്ക് ആക്സസ് ചെയ്യാൻ സാധിക്കും. അതേസമയം വിവരങ്ങൾ ഇത്തരത്തിൽ പുറത്തു വരുന്നത് മിശ്ര വിവാഹങ്ങളുടെ കാര്യത്തിൽ ആശങ്കയുണ്ടാക്കുന്നതാണ്. 3. വ്യക്തിഗത നിയമങ്ങളും ആചാരങ്ങളും. പുനർവിവാഹത്തിന് വ്യവസ്ഥകൾ ചുമത്തുന്ന ആചാരാനുഷ്ഠാനങ്ങൾ നിയമവിരുദ്ധമാകുന്നു. ബാ പഞ്ചായത്ത് വിവാഹമോചനം പോലുള്ള പ്രാദേശിക ആചാരങ്ങളെ ക്രിമിനൽ കുറ്റമാക്കുന്നു. വിവാഹബന്ധം വേർപെടുത്തുന്ന സന്ദർഭങ്ങളിൽ മെഹറിനും ചിലവിനും വേണ്ടിയുള്ള വ്യവസ്ഥകൾ ഉയർത്തിപ്പിടിക്കുന്നു. 4. കുട്ടികളുടെ സംരക്ഷണവും രക്ഷാകർതൃത്വവും. പിതാക്കന്മാർക്ക് കുട്ടികളുടെ നിയമപരമായ രക്ഷിതാക്കളുടെ പദവി എന്നത് നിലനിർത്തുന്നു. അതേസമയം അമ്മമാർക്കായിരിക്കും സംരക്ഷണ ചുമതല. 5 വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ സംരക്ഷണം അമ്മമാർക്കായിരിക്കും. വിവാഹബന്ധത്തിലൂടെയോ അല്ലെങ്കിൽ ലീവ് ഇൻ റിലേഷൻഷിപ്പിലോ ജനിച്ച എല്ലാ കുട്ടികൾക്കും തുല്യമായ അനന്തരാവകാശ നിയമം ഉറപ്പുവരുത്തുന്നു. ഇനി ഉയരുന്ന വിമർശനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നിയമലംഘനങ്ങൾ ക്രിമിനൽ കുറ്റങ്ങളായി മാറുന്ന സാഹചര്യം ദുരുപയോഗം ചെയ്യപ്പെട്ടേക്കാമെന്ന, പ്രത്യേകിച്ച് ന്യൂനപക്ഷങ്ങൾക്കെതിരെ എന്ന വിലയിരുത്തലുകൾ ശക്തമാണ്. മതപരവും സാംസ്കാരികവുമായ ആചാരങ്ങളെ ആനുപാതികമായി ബാധിക്കുമെന്ന് വിമർശകർ വാദിക്കുന്നു. കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ കക്ഷികൾ UCCക്കെതിരായ നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്.
നിലവിൽ ഹിന്ദു വിവാഹ നിയമം, ശരീഅത്ത് നിയമം, ക്രിസ്ത്യൻ വിവാഹ നിയമം എന്നിങ്ങനെ വൈവിധ്യമാർന്ന മത നിയമങ്ങളാൽ നിയന്ത്രിക്കപ്പെടുന്ന വ്യക്തി നിയമങ്ങളെ ഏകീകരിക്കാനാണ് UCC ശ്രമിക്കുന്നത്. സമത്വം ഉറപ്പാക്കുക, ലിംഗനീതി പ്രോത്സാഹിപ്പിക്കുക, ദേശീയ ഉദ്ഗ്രഥനം പ്രോത്സാഹിപ്പിക്കുക എന്നിവയാണ് ഇതിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ. വെല്ലുവിളികൾക്കിടയിലും ഉത്തരാഖണ്ഡ് UCC നടപ്പിലാക്കുന്നത് നിയമപരമായ ഏകീകൃതതയിലേക്കുള്ള ധീരമായ ചുവടുവയ്പായി അടയാളപ്പെടുത്തുമ്പോഴും ഏതെങ്കിലും സമൂഹത്തിനെതിരായ നീക്കമായി മാറാൻ പാടില്ലെന്ന് ഉറപ്പുവരുത്തേണ്ടത് പ്രധാനമാണ്. മികച്ച രീതിയിൽ ഉത്തരാഖണ്ഡിൽ UCC നടപ്പിലാക്കിയാൽ മറ്റു സംസ്ഥാനങ്ങളെയും സമാനമായ നടപടി സ്വീകരിക്കാൻ പ്രചോദിപ്പിക്കും. അത് ഇന്ത്യയുടെ നിയമപരവും സാമൂഹികവുമായ ഭൂപ്രകൃതിയിലെ സമൂലമായ പരിഷ്കരണത്തിന് ഇടയാക്കുകയും ചെയ്യും. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.